فإن تابوا وأقاموا الصلاة وآتوا الزكاة فإخوانكم في الدين ونفصل الآيات لقوم يعلمون.
എന്നാൽ ഈ ജനം പശ്ചാത്തപിക്കുകയും മുറപ്രകാരം നമസ്കാരം അനുഷ്ഠിക്കുകയും സക്കാത്ത് നൽകുകയും ചെയ്യുകയാണെങ്കിൽ അവർ നിങ്ങളുടെ ദീനീ സഹോദരങ്ങളാകുന്നു. കാര്യം ഗ്രഹിക്കുന്ന ജനത്തിനായി നമ്മുടെ വിധികൾ വിവരിച്ചു കൊടുക്കുന്നു.
നമസ്കാരവും സക്കാത്തും നിർവഹിക്കാതെ കേവലം പശ്ചാത്താപം കൊണ്ട് ആരും ദീനീ സഹോദരങ്ങളാവുകയില്ലെന്ന് ഇവിടെ ഒരിക്കൽ കൂടി വ്യക്തമാക്കപ്പെട്ടിരിക്കുന്നു. ഇങ്ങനെ ചെയ്യുന്നവർ നിങ്ങളുടെ ദീനീ സഹോദരങ്ങളാണെന്ന് പ്രസ്താവിച്ചതിന്റെ താൽപര്യം ഇതാണ്. പ്രസ്തുത ഉപാധികൾ പൂർത്തീകരിക്കുന്നതിന്റെ ഫലമായി അവരെ കയ്യേറ്റം ചെയ്യുന്നതും അവരുടെ ജീവനും ധനവും തൊട്ടുകളിക്കുന്നതും നിയമവിരുദ്ധമാണ്. മാത്രമല്ല, ഇസ്ലാമിക സമൂഹത്തിൽ അവർക്ക് തുല്യ അവകാശം ലഭിക്കുന്നതുമാണ്. സാമൂഹികമായും നാഗരികമായും നിയമപരമായും അവരുടെ പദവി മറ്റു മുസ്ലിങ്ങളുടേതിൽ നിന്ന് തികച്ചും തുല്യമായിരിക്കും. അവരുടെ പുരോഗതിയുടെ മാർഗത്തിൽ ഒരു വിവേചനവും പ്രതിബന്ധമായിരിക്കുന്നതല്ല.
وإن نكثوا أيمانهم من بعد عهدهم وطعنوا في دينكم فقاتلوا أئمة الكفر إنهم لا أيمان لهم لعلهم ينتهون.
കരാർ ചെയ്ത ശേഷം സ്വന്തം പ്രതിജ്ഞകൾ ലംഘിക്കുകയും നിങ്ങളുടെ ദീനിനെ അവഹേളിക്കുന്നതിലേർപ്പെടുകയും തന്നെയാണെങ്കിൽ സത്യനിഷേധത്തിന്റെ ആ നായകരോട് യുദ്ധം ചെയ്തു കൊള്ളണം. എന്തുകൊണ്ടെന്നാൽ അവരുടെ പ്രതിജ്ഞകൾക്ക് ഒരു വിലയുമില്ല. യുദ്ധ നടപടി കൊണ്ടെങ്കിലും അവർ വിരമിച്ചെങ്കിലോ?
സന്ദർഭവും പശ്ചാത്തലവും മുമ്പിൽ വച്ചാൽ മനസ്സിലാകുന്നതുപോലെ ഇവിടെ കരാറെന്നും പ്രതിജ്ഞയെന്നും പറഞ്ഞതുകൊണ്ട് ഉദ്ദേശ്യം അവിശ്വാസം ഉപേക്ഷിച്ച് ഇസ്ലാം സ്വീകരിച്ചു കൊള്ളാമെന്ന കരാറാണ്. അല്ലാതെ അവരുമായി മറ്റൊരു ഉടമ്പടിയും നിലവിലില്ലായിരുന്നു. മുൻ കരാറുകളെല്ലാം അവർ ലംഘിച്ചു കഴിഞ്ഞിരുന്നു. അതിന്റെ ഫലമായിട്ട് തന്നെയാണ് ദൈവത്തിൽ നിന്നും ദൈവദൂതനിൽ നിന്നുമുള്ള വിമുക്തി പ്രഖ്യാപനം സ്പഷ്ടമായി അവരെ കേൾപ്പിച്ചിരുന്നതും. ഇത്തരക്കാരുമായി ഒരു ഉടമ്പടിയും സാധ്യമല്ലെന്നും കുഫറും ശിർക്കും പരിത്യജിച്ച് നമസ്കാരവും സക്കാത്തും നിർവഹിച്ചുകൊള്ളാമെന്ന് സമ്മതിച്ചെങ്കിൽ മാത്രമേ ഇനി അവർക്ക് രക്ഷയുള്ളൂവെന്നും പ്രഖ്യാപിക്കപ്പെട്ടിരുന്നു. ആകയാൽ മുർത്തദ് അഥവാ മതപരിത്യാഗികളോടുള്ള യുദ്ധവിഷയകമായി ഈ സൂക്തം വളരെ വ്യക്തമായൊരു ചൂണ്ടുപലകയാണ്. 1.5 വർഷത്തിനു ശേഷം സിദ്ദീഖുൽ അക്ബറിന്റെ ഖിലാഫത്ത് ആരംഭത്തിൽ പൊട്ടിപ്പുറപ്പെട്ട മതപരിത്യാഗ ഫിത്നയിലേക്കാണിവിടെ സൂചന.
ഈ ആയത്തിൽ നേരത്തെ നൽകപ്പെട്ട നിർദ്ദേശത്തിന് തികച്ചും അനുയോജ്യമായ കർമ്മനയമായിരുന്നു പ്രസ്തുത സന്ദർഭത്തിൽ അബൂബക്കർ നടപ്പിൽ വരുത്തിയതും. കൂടുതൽ വിശദീകരണത്തിന് എന്റെ മുർത്തദ് കി സസ ഇസ്ലാമി ഖാനൂൻ മേം എന്ന പുസ്തകം വായിക്കുക.
ألا تقاتلون قوما نكثوا أيمانهم وهموا بإخراج الرسول وهم بدؤوكم أول مرة أتخشونهم فالله أحق أن تخشوه إن كنتم مؤمنين.
പ്രതിജ്ഞകൾ ലംഘിച്ചുകൊണ്ടേയിരിക്കുകയും ദൈവദൂതനെ നാട്ടിൽ നിന്ന് ആട്ടിയോടിക്കാൻ ഒരുമ്പെടുകയും ചെയ്യുന്ന ഒരു ജനത്തോട് നിങ്ങൾ യുദ്ധം ചെയ്യുന്നില്ലെന്നോ? അക്രമം ആദ്യം തുടങ്ങിയത് അവർ തന്നെയായിരുന്നിട്ടും നിങ്ങൾ അവരെ ഭയപ്പെടുന്നുവോ? അല്ലാഹുവാകുന്നു അവരെക്കാൾ കൂടുതൽ നിങ്ങൾ ഭയപ്പെടാൻ അർഹൻ, നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ.
പ്രഭാഷണഗതി മുസ്ലിങ്ങളുടെ നേർക്ക് തിരിഞ്ഞിരിക്കുകയാണിവിടെ. അവരെ സമരത്തിന് പ്രേരിപ്പിക്കുകയും ദീൻ കാര്യത്തിൽ കുടുംബ ബന്ധമോ ഭൗതിക താൽപര്യമോ പരിഗണിക്കാതിരിക്കാൻ ശക്തിപൂർവം ഉദ്ബോധിപ്പിക്കുകയും ചെയ്യുന്നു. ഈ പ്രഭാഷണ ശകലത്തിന്റെ അന്തസത്ത പൂർണ്ണമായി ഗ്രഹിക്കണമെങ്കിൽ അപ്പോഴത്തെ സ്ഥിതിവിശേഷം ഒരിക്കൽ കൂടി മുമ്പിൽ വരേണ്ടതുണ്ട്. രാജ്യത്തിന്റെ വലിയൊരു ഭാഗം ഇസ്ലാമിന് അധീനമായെന്നത് ശരി തന്നെ. അതിനെ വെല്ലുവിളിക്കാവുന്നൊരു ശക്തി അറേബ്യയിൽ അവശേഷിച്ചിരുന്നില്ലെന്നതും ശരി. എന്നിരുന്നാലും വിധി നിർണായകവും വിപ്ലവാത്മകവുമായ ആ കാൽവെപ്പിൽ ഉപരിപ്ലവ ദൃഷ്ടികൾക്ക് ഒട്ടേറെ അപകടവശങ്ങൾ കാണാമായിരുന്നു. ഒന്നാമതായി, കരാറുകൾ ദുർബലപ്പെടുത്തി എല്ലാ മുശ്രിക്ക് ഗോത്രങ്ങളെയും ഒരേ സമയത്ത് വെല്ലുവിളിച്ചത്, അവർക്കെതിരെ ഹജ്ജ് നിരോധം, കഅബ പരിപാലന ചുമതലയിൽ മാറ്റം വരുത്തിയത്, ജാഹിലിയ ആചാരങ്ങളുടെ സമ്പൂർണ്ണ നിരോധനം തുടങ്ങിയ നടപടികൾ നാട്ടിനെയാകെ തീപിടിപ്പിക്കാൻ പോരുന്നതായിരുന്നു. സ്വാർത്ഥ താൽപര്യങ്ങളും പാർട്ടി പക്ഷപാതങ്ങളും രക്ഷിക്കാനായി ബഹുദൈവ വിശ്വാസികളും കപടവിശ്വാസികളും ഒടുവിലത്തെ തുള്ളി രക്തവും ചിന്താൻ തയ്യാറാകുമായിരുന്നു. രണ്ട്, ഹജ്ജ് കർമ്മം ഏകദൈവ വിശ്വാസികളിൽ പരിമിതപ്പെടുത്തുകയും കഅബയുടെ കവാടം ബഹുദൈവ വിശ്വാസികൾക്ക് കൊട്ടിയടയ്ക്കുകയും ചെയ്യുക എന്നാൽ നാട്ടിലെ ജനസംഖ്യയിൽ നല്ലൊരു വിഭാഗം വരുന്ന മുശ്രിക്കുകൾ കഅബയിലേക്കുള്ള പോക്കുവരവ് പൂർണ്ണമായി നിർത്തുകയെന്നർത്ഥമായിരുന്നു. അതാകട്ടെ അറബികളെ സംബന്ധിച്ചിടത്തോളം മതപരമായി മാത്രമല്ല സാമ്പത്തികമായും വളരെ പ്രാധാന്യമുള്ള കാര്യമായിരുന്നു. അക്കാലത്ത് അറേബ്യൻ സാമ്പത്തിക ജീവിതം വലിയൊരളവോളം ഇതിനെയാണ് ആശ്രയിച്ചിരുന്നത്. മൂന്ന്, ഹുദൈബിയ സന്ധിക്കും മക്ക വിജയത്തിനും ശേഷം സത്യവിശ്വാസം സ്വീകരിച്ചവരെ സംബന്ധിച്ചിടത്തോളം ഗുരുതരമായൊരു പരീക്ഷണഘട്ടമായിരുന്നു അത്. അവരുടെ ഉറ്റവരും ഉടയവരുമായ വളരെ പേർ അപ്പോഴും മുശ്രിക്കുകളായിരുന്നു. അങ്ങനെയുള്ള പലരുടെയും താൽപര്യങ്ങൾ പഴഞ്ചൻ ജാഹിലിയ വ്യവസ്ഥിതിയിലെ സ്ഥാനപദവികളുമായി ബന്ധപ്പെട്ടാണിരുന്നത്. ഈ സാഹചര്യത്തിൽ അറേബ്യയിലെ മുശ്രിക്കുകളെ ആകമാനം തകർക്കാൻ പോവുക എന്നതിനർത്ഥം ആ നവമുസ്ലിങ്ങൾ സ്വകരങ്ങൾ കൊണ്ട് സ്വന്തം ബന്ധുമിത്രാദികളുടെ കഥ കഴിക്കുക എന്നതായിരുന്നു. മാത്രമല്ല, അവരുടെ സ്ഥാനമാനങ്ങളും നൂറ്റാണ്ടുകളായി നിലനിന്നു പോന്ന പ്രത്യേക അവകാശങ്ങളും നശിപ്പിക്കുക എന്നുമായിരുന്നു. എന്നാൽ ഇത്തരം ഒരപകടവും ഫലത്തിൽ സംഭവിച്ചില്ലെന്നതാണ് വസ്തുത. വിമുക്തി പ്രഖ്യാപനത്തെ തുടർന്ന് നാടാകെ യുദ്ധാഗ്നി കത്തിപ്പടർന്നില്ല. മറിച്ച് അറേബ്യയുടെ നാനാഭാഗങ്ങളിൽ നിന്നും രാജാക്കന്മാരുടെയും നാടുവാഴികളുടെയും അവശേഷിച്ച മുശ്രിക് ഗോത്രങ്ങളുടെയും പ്രതിനിധി സംഘങ്ങൾ വന്നുകൊണ്ടിരുന്നു. അവർ നബി തിരുമേനിയുടെ സന്നിധിയിൽ ഇസ്ലാം ആശ്ലേഷിക്കുകയും കൂറ് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇസ്ലാം സ്വീകരിച്ച ഓരോരുത്തരെയും തിരുമേനി അവരവരുടെ സ്ഥാനങ്ങളിൽ സ്ഥിരപ്പെടുത്തി. എന്നാൽ പുതിയ നയപ്രഖ്യാപന സന്ദർഭത്തിൽ ഈ പരിണാമത്തെ മുൻകൂട്ടി കാണുക ആർക്കും സാധ്യമായിരുന്നില്ല. പ്രഖ്യാപിത നയം ശക്തിപൂർവം നടപ്പിൽ വരുത്താൻ മുസ്ലിങ്ങൾ പൂർണ്ണമായി സന്നദ്ധരായില്ലെങ്കിൽ ഒരു വേള ഈ ഫലം പ്രത്യക്ഷപ്പെടുമായിരുന്നില്ല താനും. അതിനാൽ മുസ്ലിങ്ങളെ ആ ഘട്ടത്തിൽ ദൈവമാർഗത്തിലെ സമരത്തെക്കുറിച്ച് ശക്തിപൂർവം ഉദ്ബോധിപ്പിക്കേണ്ടതുണ്ടായിരുന്നു. പുതിയ നയം നടപ്പിൽ വരുത്തുന്നതു സംബന്ധിച്ച് എല്ലാ ഭയാശങ്കകളും അവരുടെ മനസ്സിൽ നിന്ന് ദൂരീകരിക്കേണ്ടതും ആവശ്യമായിരുന്നു. ദൈവഹിതം നടപ്പാക്കുന്നതിൽ ഒന്നിനെയും വകവെക്കേണ്ടതില്ലെന്ന് അവരെ ഉപദേശിക്കുകയും വേണ്ടിയിരുന്നു. ഇത്രയുമാണ് ഈ പ്രഭാഷണത്തിന്റെ ഉള്ളടക്കം.
قاتلوهم يعذبهم الله بأيديكم ويخزهم وينصركم عليهم ويشف صدور قوم مؤمنين.
അവരോട് യുദ്ധം ചെയ്യുവിൻ. അല്ലാഹു നിങ്ങളുടെ കൈകളാൽ അവരെ ശിക്ഷിക്കുന്നതും നിന്ദിതരാക്കുന്നതും അവർക്കെതിരിൽ നിങ്ങൾക്ക് തുണയേകുന്നതും വിശ്വാസികളായ സമൂഹത്തിന്റെ മനം കുളിർപ്പിക്കുന്നതുമാകുന്നു.
ويذهب غيظ قلوبهم ويتوب الله على من يشاء والله عليم حكيم.
അവരുടെ ഹൃദയങ്ങളിലെ രോഷം അവൻ ശമിപ്പിക്കുകയും ചെയ്യുന്നു. അതോടൊപ്പം അല്ലാഹു അവൻ ഇച്ഛിക്കുന്നവർക്ക് പശ്ചാത്തപിക്കാൻ ഉദവിയരുളുന്നുമുണ്ട്. അല്ലാഹു സർവജ്ഞനും യുക്തിമാനുമല്ലോ.
പിന്നീട് സംഭവരൂപത്തിൽ പ്രത്യക്ഷമായ അവസ്ഥയിലേക്കുള്ള ലഘുവായൊരു സൂചനയാണിത്. വിമുക്തി പ്രഖ്യാപനത്തെ തുടർന്ന് നാട്ടിലുടനീളം രക്തപ്പുഴകൾ ഒഴുകുമെന്ന് മുസ്ലിങ്ങൾ ധരിച്ചു വശായിരുന്നു. ഈ തെറ്റിദ്ധാരണ ദൂരീകരിക്കാനായി ഭാവിയെക്കുറിച്ച് സൂചന നൽകിയിരിക്കുകയാണ്. ഈ പറഞ്ഞ നയം അവലംബിക്കുന്നത് മൂലം ഒരു വശത്ത് യുദ്ധസാധ്യതയുണ്ടെങ്കിൽ ജനങ്ങളിൽ പശ്ചാത്താപ ബോധമുളവാകാനും അത്ര തന്നെ സാധ്യതയുണ്ട്. എന്നാൽ ഇത് കൂടുതൽ തറപ്പിച്ചു പറയുകയുണ്ടായില്ല. കാരണം മുസ്ലിങ്ങളുടെ യുദ്ധസന്നാഹം തന്മൂലം മന്ദീഭവിച്ചേക്കുമായിരുന്നു. മറുവശത്ത് തങ്ങളുടെ നിലപാടിന്റെ ഗൗരവാവസ്ഥയെക്കുറിച്ച് അവധാനപൂർവം ചിന്തിച്ച് സ്വയം ഇസ്ലാമിക വ്യവസ്ഥയിൽ വിലയം പ്രാപിക്കാൻ മുശ്രിക്കുകളെ പ്രേരിപ്പിച്ച ഭീഷണി ദുർബലമാവുകയും ചെയ്യുമായിരുന്നു. അതുകൊണ്ടാണ് കാര്യം സൂചനയിലൊതുക്കിയത്.
أم حسبتم أن تتركوا ولما يعلم الله الذين جاهدوا منكم ولم يتخذوا من دون الله ولا رسوله ولا المؤمنين وليجة والله خبير بما تعملون.
നിങ്ങളുടെ കൂട്ടത്തിൽ ദൈവിക സരണിയിൽ സമരം ചെയ്യുന്നവരും അള്ളാഹുവിനെയും അവന്റെ ദൂതനെയും വിശ്വാസികളെയുമല്ലാതെ മറ്റാരെയും ആത്മമിത്രമായി സ്വീകരിക്കാത്തവരും ആരെന്ന് അള്ളാഹു വേർതിരിച്ചിട്ടല്ലാതെ നിങ്ങളെ വെറുതെ വിട്ടയക്കപ്പെടുമെന്ന് ധരിച്ചു വച്ചിരിക്കുകയാണോ? നിങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെയും അള്ളാഹു സൂക്ഷ്മമായി അറിയുന്നുണ്ട്.
സമീപകാലത്ത് ഇസ്ലാം സ്വീകരിച്ചവരോടാണ് സംബോധന. അള്ളാഹുവും അവന്റെ ദീനും തന്നെയാണ് സ്വന്തം ജീവനേക്കാളും ധനത്തെക്കാളും ബന്ധുമിത്രാദികളെക്കാളും നിങ്ങൾക്ക് പ്രിയങ്കരമായതെന്ന് പരീക്ഷണഘട്ടം തരണം ചെയ്ത് പ്രയോഗത്തിൽ തെളിയിക്കേണ്ടതുണ്ട്. അല്ലാത്ത കാലത്തോളം നിങ്ങളെ യഥാർത്ഥ വിശ്വാസികളായി ഗണിക്കുന്നതല്ല. നിങ്ങളുടെ ഇതുവരെയുള്ള നിലപാട് വെച്ച് ചിന്തിച്ചാൽ നിഷ്കളങ്കരായ ആദ്യകാല മുസ്ലിങ്ങളുടെ ആത്മാർപ്പണത്തിലൂടെ ഇസ്ലാം വിജയിച്ച് രാജ്യത്ത് അധികാരത്തിൽ വന്നപ്പോൾ നിങ്ങളും മുസ്ലിങ്ങളായെന്നാണ് പ്രത്യക്ഷത്തിൽ തോന്നുക. ഈ തോന്നൽ ത്യാഗത്തിലൂടെ മാറ്റേണ്ടതുണ്ട് എന്നെല്ലാം അവരെ അറിയിക്കുകയാണ്.
ما كان للمشركين أن يعمروا مساجد الله شاهدين على أنفسهم بالكفر أولئك حبطت أعمالهم وفي النار هم خالدون.
വിഗ്രഹാരാധകർ സത്യനിഷേധത്തിന് സ്വയം സാക്ഷികളായിരിക്കുന്ന അവസ്ഥയിൽ അള്ളാഹുവിന്റെ പള്ളികളുടെ പരിപാലകരായിരിക്കാൻ അവകാശമില്ലാത്തവരാകുന്നു. അവരുടെ കർമ്മങ്ങളൊക്കെയും പാഴായിരിക്കുന്നു. നരകത്തിൽ അവർക്ക് നിത്യവാസം ചെയ്യേണ്ടതുണ്ട്.
അതായത് ദൈവത്തിന്റെ ഗുണങ്ങളിലും അധികാര അവകാശങ്ങളിലും അപരന്മാരെ പങ്കുചേർക്കുന്നവരുണ്ടല്ലോ. ഏകദൈവാരാധനയ്ക്കായി നിർമ്മിക്കപ്പെട്ട ദേവാലയങ്ങളുടെ ഊരാളന്മാരും സേവകരും പരിപാലകന്മാരുമാവാൻ അവർ ഒരു വിധത്തിലും അർഹരല്ല. ഏകദൈവ സന്ദേശം ചെവിക്കൊള്ളാതിരിക്കുകയും അടിമത്തവും അനുസരണവും അള്ളാഹുവിനു മാത്രമായി അർപ്പിക്കാൻ സന്നദ്ധരല്ലെന്ന് തുറന്നു പ്രഖ്യാപിക്കുകയും ചെയ്തവരാണവർ. ഏകദൈവത്തിന്റെ മാത്രം ആരാധനയ്ക്കായി ഉണ്ടാക്കപ്പെട്ട ഭവനങ്ങളുടെ കൈകാര്യകർത്താക്കളാവാൻ അവർക്കെന്തവകാശം? പൊതു സ്വഭാവത്തിലുള്ളതാണ് ഈ പരാമർശം. യഥാർത്ഥ നില വെച്ചു നോക്കിയാലും വേണ്ടത് അങ്ങനെ തന്നെ. എന്നാൽ ഇവിടെ ഇതുണർത്തുന്നതിന് ഒരു പ്രത്യേക ഉദ്ദേശ്യം കൂടിയുണ്ട്. കഅബയുടെ പരിപാലനം ബഹുദൈവവാദികളുടെ കരങ്ങളിൽ നിന്ന് നീക്കി എന്നേക്കുമായി ഏകദൈവ വിശ്വാസികളെ ഏൽപ്പിക്കുക എന്നതാണത്. ഹബിത്തത്ത് അഅമാലുഹും എന്ന വാക്കിന്റെ താൽപര്യം ഇതാണ്. ദൈവമന്ദിരത്തിന് യഥാർത്ഥത്തിൽ അല്പം ചില സേവനങ്ങൾ അവരർപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഷിർക്കിന്റെയും ജാഹിലിയത്തിന്റെയും സങ്കലനം മൂലം അതും നിഷ്പ്രയോജനമായിരിക്കുന്നു. അവരുടെ അല്പമാത്ര നന്മയെ അവരുടെ തന്നെ അധികമായ തിന്മ ഗ്രസിച്ചു കളഞ്ഞുവെന്നർത്ഥം.
إنما يعمر مساجد الله من آمن بالله واليوم الآخر وأقام الصلاة وآتى الزكاة ولم يخش إلا الله فعسى أولئك أن يكونوا من المهتدين.
അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുകയും നമസ്കാരം നിലനിർത്തുകയും സക്കാത്ത് നൽകുകയും അള്ളാഹുവിനെയല്ലാതെ മറ്റാരെയും ഭയപ്പെടാതിരിക്കുകയും ചെയ്യുന്നവർക്ക് മാത്രമാകുന്നു അള്ളാഹുവിന്റെ പള്ളികൾ പരിപാലിക്കാൻ അർഹതയുള്ളത്. അങ്ങനെയുള്ളവരെ സന്മാർഗചാരികളായിത്തീരുമെന്ന് പ്രതീക്ഷിക്കാവൂ.
أجعلتم سقاية الحاج وعمارة المسجد الحرام كمن آمن بالله واليوم الآخر وجاهد في سبيل الله لا يستوون عند الله والله لا يهدي القوم الظالمين.
തീർത്ഥാടകർക്ക് വെള്ളം കൊടുക്കുന്നതും മസ്ജിദുൽ ഹറാമിനെ പരിപാലിക്കുന്നതും അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കുകയും ദൈവിക സരണിയിൽ ത്യാഗമനുഷ്ഠിക്കുകയും ചെയ്യുന്നവരുടെ കർമ്മങ്ങൾക്ക് തുല്യമാക്കുകയാണോ നിങ്ങൾ? അള്ളാഹുവിന്റെ ദൃഷ്ടിയിൽ ഇവ രണ്ടും തുല്യമല്ല. അള്ളാഹു ധിക്കാരികൾക്ക് മാർഗദർശനം നൽകുന്നില്ല.
വല്ല തീർത്ഥകേന്ദ്രത്തിന്റെയും അധികാരസ്ഥാനവും പ്രകടനാത്മകമായ മത ചടങ്ങുകളുടെ കാർമ്മികത്വവും മറ്റുമാണ് അല്പജ്ഞരുടെ ബാഹ്യമാത്ര ദൃഷ്ടിയിൽ പുണ്യത്തിനും ശ്രേഷ്ഠതയ്ക്കുമുള്ള മാനദണ്ഡങ്ങളെങ്കിലും അള്ളാഹുവിങ്കൽ അതിനൊന്നും അശേഷം വിലയില്ല. സത്യവിശ്വാസത്തിനും ദൈവമാർഗത്തിലെ ത്യാഗസമരങ്ങൾക്കുമത്രേ യഥാർത്ഥത്തിൽ നിലയും വിലയും. ഈ ഗുണങ്ങൾ ഉൾക്കൊള്ളുന്നവനാണ് വിലമതിക്കപ്പെട്ട മനുഷ്യൻ. അയാൾ ഉന്നത കുലജാതനോ ബഹുമതി മുദ്രകൾ നേടിയവനോ ആകണമെന്നില്ല. പ്രസ്തുത ഗുണവിശേഷങ്ങളില്ലാത്തവർ മഹാന്മാരുടെ മക്കളോ പൗരോഹിത്യ പാരമ്പര്യമുള്ളവരോ വിശേഷ സന്ദർഭങ്ങളിൽ മതാചാര പ്രദർശനങ്ങൾ മേളക്കൊഴുപ്പോടെ കൊണ്ടാടുന്നവരോ ആണെന്നതുകൊണ്ട് മാത്രം സ്ഥാനപദവികൾക്കർഹരാകുന്നില്ല. അത്തരം യാഥാർത്ഥ്യമല്ലാത്ത പൈതൃക അവകാശങ്ങൾ അംഗീകരിച്ചുകൊണ്ട് പുണ്യസ്ഥലങ്ങളും മതസ്ഥാപനങ്ങളും അനർഹന്മാരുടെ കൈകളിൽ ഏൽപ്പിക്കാൻ പാടുള്ളതല്ല.
الذين آمنوا وهاجروا وجاهدوا في سبيل الله بأموالهم وأنفسهم أعظم درجة عند الله وأولئك هم الفائزون.
സത്യം വിശ്വസിക്കുകയും നാടും വീടും വെടിയുകയും അള്ളാഹുവിന്റെ മാർഗത്തിൽ ദേഹം കൊണ്ടും ധനം കൊണ്ടും സമരം ചെയ്യുകയും ചെയ്തവരുടെ സ്ഥാനമാണ് അള്ളാഹുവിങ്കൽ ഉന്നതമായിട്ടുള്ളത്. അവർ തന്നെയാകുന്നു വിജയം വരിച്ചവരും.